കൊച്ചി നഗരത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കടമക്കുടിയിലേക്ക് മൂന്ന് മാസത്തിനകം വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചേക്കും. Kochi Water Metro പദ്ധതിയുടെ ഭാഗമായി കടമക്കുടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ടെർമിനലിന്റെ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനകം ടെർമിനൽ നിർമ്മാണം പൂർത്തിയാക്കി സർവീസ് ആരംഭിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ വിവിധ കാരണങ്ങളാൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാലതാമസം നേരിട്ടു. ഇതിനുശേഷമാണ് നിലവിലെ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിനകം Kadamakkudy water metro terminal പ്രവർത്തനക്ഷമമാകുമെന്ന് റിപ്പോർട്ട് പുറത്തുവരുന്നത്. കടമക്കുടിക്ക് പുറമെ പാലിയം തുരുത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന വാട്ടർ മെട്രോ ടെർമിനലിന്റെയും പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. ഇവിടെയും മൂന്ന് മാസത്തിനകം സർവീസ് ആരംഭിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഹൈക്കോടതി ടെർമിനലിൽ നിന്ന് പിഴല വഴി കടമക്കുടിയിലേക്കായിരിക്കും പ്രധാനമായും സർവീസുകൾ നടത്തുക. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ചീനവലകൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ പിഴല കടമക്കുടി ഭാഗത്തുകൂടി നേരിട്ടുള്ള സർവീസുകൾ അനുവദിക്കില്ല. പകരം വൈപ്പിൻ വഴിയോ വല്ലാർപാടം വഴിയോ തിരിഞ്ഞുള്ള യാത്രാമാർഗമാണ് ഉപയോഗിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിഴല കടമക്കുടി പ്രദേശത്ത് മാത്രം ഏകദേശം നാൽപ്പത് ചീനവലകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അധികൃതരുടെ കണക്ക്. ഈ പശ്ചാത്തലത്തിലാണ് സുരക്ഷയും പരമ്പരാഗത മത്സ്യബന്ധന പ്രവർത്തനങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി സർവീസ് ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തുന്നത്. അതേസമയം പാലിയം തുരുത്തിലേക്കുള്ള വാട്ടർ മെട്രോ സർവീസുകൾ ഹൈക്കോടതി ടെർമിനലിൽ നിന്നോ മട്ടാഞ്ചേരി ടെർമിനലിൽ നിന്നോ ആരംഭിക്കാനാണ് തീരുമാനം. വാട്ടർ മെട്രോ സർവീസ് യാഥാർത്ഥ്യമാകുന്നതോടെ കടമക്കുടി, പിഴല തുടങ്ങിയ ദ്വീപ് പ്രദേശങ്ങളിലെ ജനങ്ങൾ നേരിടുന്ന ദീർഘകാല യാത്രാക്ലേശങ്ങൾക്ക് വലിയ പരിഹാരമാകും. ഇതുവരെ ഈ പ്രദേശവാസികൾ പ്രധാനമായും ചെറിയ ബോട്ടുകളെയാണ് ഗതാഗതത്തിനായി ആശ്രയിച്ചിരുന്നത്. റോഡ് സൗകര്യങ്ങൾ ഏതാണ്ട് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും റോഡുകളുടെ വീതി കുറവായതിനാൽ വലിയ വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥ തുടരുകയാണ്. വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നതോടെ പ്രാദേശിക ജനങ്ങളുടെ ദൈനംദിന യാത്രകൾ മാത്രമല്ല, ഈ മേഖലയിലെ ടൂറിസം വികസനത്തിനും വലിയ ഉണർവ് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ നിലവിൽ ഉപയോഗത്തിലുള്ള ബോട്ടുകൾ തന്നെയാകും സർവീസിനായി വിനിയോഗിക്കുക. എന്നാൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ബോട്ടുകൾ ആവശ്യമാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം മുളവുകാട്, പൊന്നാരിമംഗലം, ചേന്നൂർ, കോതാട്, പിഴല, തുണ്ടത്തുംകടവ്, ചരിയൻ തുരുത്ത്, മൂലമ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളിലും വാട്ടർ മെട്രോ ടെർമിനലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. തോപ്പുംപടി, ഇടക്കൊച്ചി, എറണാകുളം ജെട്ടി എന്നിവിടങ്ങളിലെ ടെർമിനലുകൾക്കായുള്ള ടെൻഡർ നടപടികൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് ടെർമിനലുകളും രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. നിലവിൽ വൈറ്റില, ഹൈക്കോടതി, Vypin, Kakkanad, south Chittur, Cheranallur, Eloor, Fort Kochi, Willingdon Island, Mattancherry തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് പ്രവർത്തനക്ഷമമായ ടെർമിനലുകൾ നിലവിലുള്ളത്. ഗതാഗതക്കുരുക്കും യാത്രാസമയ നഷ്ടവും നഗരജീവിതത്തിന്റെ സ്ഥിരം വെല്ലുവിളികളായ കൊച്ചിയിൽ വാട്ടർ മെട്രോ ഒരു പുതിയ ഗതാഗത സംസ്കാരത്തിന് തുടക്കം കുറിച്ചു. നഗരത്തിന്റെ സ്വാഭാവിക ജലപാതകൾ പരമാവധി ഉപയോഗപ്പെടുത്തി പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവും ആധുനികവുമായ പൊതുഗതാഗത സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാട്ടർ മെട്രോ പദ്ധതി നടപ്പാക്കിയത്. പുഴകളും കായലുകളും ദ്വീപുകളും നിറഞ്ഞ കൊച്ചി ജലഗതാഗതത്തിന് ഏറ്റവും അനുയോജ്യമായ ഭൗഗോള ഘടനയുള്ള നഗരമാണ്. എന്നിരുന്നാലും ദീർഘകാലം ഈ സാധ്യത പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. വാട്ടർ മെട്രോ പദ്ധതിയോടെ റോഡുകളിൽ മാത്രം ആശ്രയിച്ചിരുന്ന നഗരഗതാഗതത്തിന് ഒരു ശക്തമായ പകരം സൃഷ്ടിക്കപ്പെട്ടു. വാട്ടർ മെട്രോയിൽ ഉപയോഗിക്കുന്ന ബോട്ടുകൾ പൂർണ്ണമായും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. എയർ കണ്ടീഷന്റെ സൗകര്യം, ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ പ്രവേശന സംവിധാനങ്ങൾ, ലൈഫ് ജാക്കറ്റുകൾ, സി സി ടി വി ക്യാമറകൾ എന്നിവ യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കുന്നു. സ്ഥിരമായ സമയക്രമവും ഡിജിറ്റൽ ടിക്കറ്റ് സംവിധാനവും യാത്രയെ കൂടുതൽ ലളിതമാക്കുന്നു. കടമക്കുടി, പിഴല, കോതാട്, മുളവുകാട് പോലുള്ള ദ്വീപ് പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വാട്ടർ മെട്രോ വലിയ ആശ്വാസമാണ്. ഇതുവരെ ചെറിയ ബോട്ടുകളെ ആശ്രയിച്ച് അപകട സാധ്യതയുള്ള യാത്രകൾ നടത്തിയിരുന്നവർക്ക് സുരക്ഷിതത്വവും വിശ്വാസയോഗ്യവുമായ ഗതാഗത മാർഗം ലഭിക്കുകയാണ്. വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സേവനങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം ഇതിലൂടെ എളുപ്പമാകും. കൊച്ചിയുടെ ടൂറിസം മേഖലയ്ക്കും വാട്ടർ മെട്രോ വലിയ സാധ്യതകളാണ് തുറക്കുന്നത്. ജലപാതയിലൂടെ നഗരത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചുള്ള യാത്ര സഞ്ചാരികൾക്ക് പുതിയ അനുഭവമായിരിക്കും. കടമക്കുടി പോലുള്ള പ്രകൃതി സുന്ദരമായ ഇടങ്ങളിലേക്കുള്ള എളുപ്പമുള്ള യാത്ര പ്രാദേശിക ടൂറിസം വികസനത്തിനും തൊഴിലവസരങ്ങൾക്കും വഴിവെക്കും. വാഹനങ്ങളുടെ എണ്ണം കുറച്ച് കാർബൺ ഉപഭോഗം നിയന്ത്രിക്കുക എന്നതും വാട്ടർ മെട്രോയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. വൈദ്യുതിയിലും കുറഞ്ഞ ഇന്ധന ഉപഭോഗത്തിലും പ്രവർത്തിക്കുന്ന ബോട്ടുകൾ നഗരത്തിലെ മലിനീകരണം കുറയ്ക്കാനും സുസ്ഥിര വികസനത്തിന് വഴിതെളിക്കാനും സഹായിക്കും. വാട്ടർ മെട്രോ കൊച്ചിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് ജലസമ്പന്ന നഗരങ്ങൾക്കും ഒരു മാതൃകയാണ്. ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിസ്ഥിതി സൗഹൃദവും ദീർഘകാലപരവുമായ പരിഹാരം എങ്ങനെ കണ്ടെത്താമെന്നതിന് കൊച്ചി വഴികാട്ടിയായി മാറുകയാണ്. ചുരുക്കത്തിൽ, വാട്ടർ മെട്രോ ഒരു ഗതാഗത പദ്ധതി മാത്രമല്ല, കൊച്ചിയുടെ നഗരജീവിതത്തെ, ദ്വീപ് സമൂഹങ്ങളുടെ ഭാവിയെ, ടൂറിസത്തിന്റെ സാധ്യതകളെ ഒരുപോലെ മാറ്റിമറിക്കുന്ന ഒരു സമഗ്ര വികസന ആശയമാണ്. News desk, Keralakaumudi.